അപ്പൊ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിൽ നമ്മുടെ ഹൃദയത്തെയാണ്. ഹൃദയത്തിൽ അള്ളാഹുവിന് മാത്രം സ്ഥാനം കൊടുക്കുന്ന ഒരു നിസ്കാരം, ആഹാ എത്ര സുന്ദരമായിരിക്കും. ഹൃദയത്തിൽ അള്ളാഹുവിന് മാത്രം സ്ഥാനം കൊടുക്കുന്ന ഒരു നിസ്കാരം, വേറെ ഒരു ചിന്തയും ഹൃദയത്തിനകത്തേക്ക് കടക്കാത്ത ഒരു നിസ്കാരം. ഇത്രയും കാലം നിസ്കരിച്ചിട്ട് അങ്ങനെ ഒരു റക്കായത്ത് നിസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒറ്റ റക്കായത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത്രയും കാലം നിങ്ങൾ നിസ്കരിച്ചു, സുജൂദിൽ കിടന്ന് കരഞ്ഞു, റമദാനിൽ തറാവീഹ് നിസ്കരിച്ചു, പലപ്പോഴും തസ്ബീഹും തഹജ്ജുദും നിസ്കരിച്ചു, പക്ഷേ അള്ളാഹു മാത്രമേ ഹൃദയത്തിലുള്ളൂ. അങ്ങനെ ആകെ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ പേരാണ് മയ്യത്ത് നിസ്കാരം. അതെല്ലാവർക്കും പേടിയാണ്. ഓൾറെഡി മയ്യത്തിന് മുമ്പേ ഇരിക്കുമ്പോ പിന്നെ നിങ്ങൾ മരിക്കുമെന്നൊരു വാത് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കൂടെ നടന്ന ചെറുക്കനാണ് ഇതായിരിക്കുന്നു, റബ്ബേ പടച്ചോനെ, അള്ളാഹു അക്ബർ, അല്ലാ. പിന്നെ വേറെ ഒരു ചിന്തയില്ല. 4 തക്ബീർ കെട്ടുന്നത് വരെ റബ്ബോ ഞാൻ എങ്ങനെ മരിക്കും പടച്ചോനെ അള്ളാഹുവേ.